kaliyikkavila കൊലപാതക കേസിലെ പ്രതിയായ സജികുമാർ എന്ന അമ്പിളിയെ സഹായിച്ച പാറശാല സ്വദേശി സുനിൽകുമാറിന്റെ സുഹൃത്ത് കസ്റ്റഡിയിൽ. കന്യാകുമാരി എസ് പിയുടെ സ്പെഷ്യൽ സംഘമാണ് പൂവാർ പൂങ്കുളം സ്വദേശിയായ പ്രദീപ് ചന്ദ്രനെ കസ്റ്റഡിയിലെടുത്തത്. സുനിൽകുമാർ ഒളിവിൽ പോകുന്നതിന് മുൻപ് സുഹൃത്തായ പ്രദീപ് ചന്ദ്രനെ ഫോണിൽ ബന്ധപ്പെട്ടതായി പോലീസ്. ജിബിൻ ജെബിയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. ജിബിൻ, വളരെ നിർണായകമായ ഒരു ഒരു arrest ആയിരിക്കും ഒരു പക്ഷേ പ്രദീപ് ചന്ദ്രന്റേത്. ഈ പ്രദീപ് ചന്ദ്രന്റെ പ്രദീപ് ചന്ദ്രനിലൂടെ അമ്പിളിയിലേക്ക് എത്താൻ കഴിയും, അല്ലെങ്കിൽ ഇതിനൊരു റൂട്ട് കിട്ടുമെന്ന് പോലീസ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ബന്ധപ്പെട്ട് തിരുവനന്തപുരം മലയൻകീഴ് സ്വദേശിയും കോറി ഉടമയുമായിട്ടുള്ള ദീപുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന നാലാമത്തെ ആളാണ് ഈ പൂങ്കുളം സ്വദേശിയായിട്ടുള്ള പ്രദീപ് ചന്ദ്രൻ എന്ന് പറയുന്നത്. ഈ ദീപുവിന്റെ കൊലയാളിയായിട്ടുള്ള അമ്പിളി എന്ന സജി കഴിഞ്ഞ ദിവസം മൊഴി നൽകിയത് തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തിന്റെ അതും തിരുവനന്തപുരം നെയ്യാറ്റിൻകര മേഖലയിലൊക്കെ തന്നെ ഫാർമസ്യൂട്ടിക്കൽ സാധനങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന സുനിൽകുമാർ എന്ന ആൾ നൽകിയ കൊട്ടേഷൻ പ്രകാരമാണ് ദീപുവിനെ വധിച്ചത് എന്നാണ് ഇയാൾ തമിഴ്നാടിന് പോലീസ് നൽകിയ മൊഴി. അതിന് പ്രകാരമാണ് കഴിഞ്ഞ ദിവസം മുതൽ തന്നെ തമിഴ്നാട് എസ് പിയുടെ കന്യാകുമാരി എസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘം കേരളത്തിലും തമിഴ്നാട്ടിലുമായി തന്നെ ഈ സുനിൽകുമാറിന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ വ്യാപകമാക്കിയത്. പക്ഷേ അദ്ദേഹത്തെ ഈ സുനിൽകുമാറിനെ ഇതുവരെ പോലീസിന് കസ്റ്റഡിയിലെടുക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അയാളുടെ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഈ സുനിൽകുമാർ അവസാനമായി ഫോണിൽ ബന്ധപ്പെട്ടിരിക്കുന്നത് ഇയാളുടെ സുഹൃത്തും പൂവാർ പൂങ്കുളം സ്വദേശിയുമായിട്ടുള്ള ഈ പ്രദീപ് ചന്ദ്രനെയാണ്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഇപ്പോൾ ഇയാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. കാരണം സുനിൽകുമാറിനെ ലഭിച്ചാൽ മാത്രമേ ഉള്ളൂ, സുനിൽകുമാറിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്താൽ മാത്രമേ പോലീസിന് ഈ അമ്പിളി നൽകുന്ന മൊഴികളൊക്കെ തന്നെ ശരിയാണോ എന്ന കാര്യം ഉറപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും പോലീസിന് സുനിൽകുമാറിലേക്ക് എത്തണം. അതുകൊണ്ടാണ് ഏറ്റവും അവസാനമായി സുനിൽകുമാർ ഫോണിൽ സംസാരിച്ചിരിക്കുന്ന പ്രദീപ് ചന്ദ്രനെ ഇപ്പോൾ തമിഴ്നാട് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം ഈ കോടതിയിൽ ഹാജരാക്കിയ അമ്പിളി എന്ന പ്രതിയെ തമിഴ്നാട് പോലീസ് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് തന്നെ പോലീസ് ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി അതേ ഈ അമ്പിളിയെയും അതുപോലെ തന്നെ നിലവിൽ കസ്റ്റഡിയിലുള്ള അമ്പിളിയുടെ ഭാര്യയെയും ഈ അവസാനമായി പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രദീപ് ചന്ദ്രനെ ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ സുനിൽകുമാറിനെ സുനിൽകുമാറിനെ എത്രയും വേഗം കസ്റ്റഡിയിൽ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിൽ തന്നെയാണ് ഇപ്പോൾ തമിഴ്നാട് പോലീസ്. കാരണം അതിനുശേഷം മാത്രമേ എങ്ങനെയാണ് ഈ കൊലപാതകം നടത്തിയത്, അല്ല എന്നുണ്ടെങ്കിൽ അമ്പിളി പറഞ്ഞ മൊഴികൾ ഒക്കെ തന്നെ സത്യമാണോ എന്നുള്ള കാര്യം അറിയണമെങ്കിൽ ഇനി സുനിൽകുമാറിന്റെ arrest ഉടൻ ഉണ്ടായാൽ മാത്രമേ സാധിക്കുകയുള്ളൂ.